അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ ഇത് കോരങ്ങത്ത് ഷറഫുൽ ഇസ്ലാം മദ്രസേൻ്റെ ഘോഷയാത്ര കേട്ടോ ഈ വരുന്നത്. നമുക്കതൊന്ന് കാണട്ടോ. ഇതിൽ ആദ്യം തന്നെ മുന്നിൽ ഓട്ടോറിക്ഷ ഒക്കെ നല്ല ചമയിച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഈ നേരെ എത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും ഐസ്ക്രീം ഉള്ളതും ആരും ഒന്നും കൊട്ടണും ഇതാക്കണമൊന്നുമില്ല. പാട്ടൊക്കെ നല്ല ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പാട്ടൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാട്ടിട്ടാൽ പിന്നെ അത് കോപ്പി റൈറ്റ് വരില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ വണ്ടി ഇങ്ങനെ നിർത്തി നിർത്തിയിട്ടാണ് പോണത്. കുട്ടികൾക്ക് കൊടുത്തായി കിട്ടണ്ടേ. ആരും പോയിട്ടില്ല. മറ്റേ ഘോഷയാത്ര വടക്ക് ഭാഗത്തേക്ക് പോയതായിരുന്നു. അത് അല്ല, തെക്ക് ഭാഗത്തേക്ക്. ഇത് തെക്ക് എന്നുള്ള മദ്രസയാണ് കേട്ടോ. ഈ ഭാഗം കോരങ്ങത്ത് ഉള്ള മദ്രസകൾ വടക്ക് ഭാഗത്തേക്കാണ് പോണത്. പിന്നെ സർഫുൽ പിന്നെ ഇസ്മത്തിൻ്റെത് വടക്ക് ഭാഗത്തേക്കും തെക്ക് ഭാഗത്തേക്കും പോയിട്ടുണ്ട്. അപ്പോൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിപ്പോൾ വന്നിട്ടുണ്ട്. ഇനി രണ്ടും കൂടെ തിരിച്ച് വരുമ്പോൾ കൂട്ടിമുട്ടേക്കാരം. ഇത് ഷറഫുൽ ഇസ്ലാം മദ്രസേൻ്റെ ഘോഷയാത്ര കേട്ടോ. കോരങ്ങത്ത് കാളാടെന്ന് പറയും. ഇതാണ് പഴയ കാലത്ത് നമ്മളവിടെ ഉണ്ടായിരുന്ന പഴയ മദ്രസ ഇതാണ്. ഇത് ഈക്കൻ്റെ മദ്രസയാണ്. പിന്നെ ഇസ്മത്ത് കുറച്ച് കാലമായിട്ടുള്ളൂ നമ്മളവിടെ ഉണ്ടായിട്ട്. അത് എ പിൻ്റെതാട്ടാ. നമുക്ക് രണ്ട് മദ്രസേൻ്റെ ഇതിലും നമ്മൾ പങ്കെടുക്കലുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കാണാം. ഇനി ഇവർ തിരിച്ച് വരുമ്പോഴും മറ്റവരും വരും കേട്ടോ. നല്ല വെയിലുള്ളതുകൊണ്ട് എല്ലാവർക്കും നല്ല ഇതിൽ പോകുന്നുണ്ട്. കുറേ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഈ ഘോഷയാത്രയിൽ. അപ്പോൾ ആൾക്കാർക്ക് നല്ല ചൂടാണ്. പിന്നെ കൊടിൻ്റെ തണൽ കുറേശ്ശെ ഉണ്ടാവുമായിരിക്കും. കുട്ടികളും വലിയവരും റോഡ് നിറയെ ആളുകളാട്ടോ. ഇങ്ങനെ ദിവസം വരാൻ വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കൂലേ, റബീഉൽ അവ്വലായി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ഒരു ദിവസത്തിൻ്റെ മുഹൂർത്തമാണിത്. നമ്മൾ റസൂലുള്ളാഹിൻ്റെ മദ്ഹ് ഗീതങ്ങളൊക്കെ എല്ലാവരും പാടി പറഞ്ഞ് ഈ നാളുകളെല്ലാവരും ആഘോഷിച്ച് പിന്നെ വീട്ടുകളിൽ മൗലൂദും പള്ളിക്കലും മദ്രസയിലൊക്കെ മൗലൂദും എല്ലാതും ഉണ്ടാവും. അങ്ങനൊക്കെ എല്ലാവർക്കും ഇത് പങ്കെടുക്കാനും അതിലെല്ലാ ഖിദ്മത്ത് ചെയ്യാനുള്ള ആരോഗ്യ ആഫിയത്തൊക്കെ പടച്ചോൻ തരട്ടല്ലേ. രക്ഷിതാക്കളുള്ള കുട്ടികളെ പിന്നെ രക്ഷിതാക്കൾ ഇങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട് കേട്ടോ. മറ്റവരൊക്കെ ഇങ്ങനെ ഒറ്റയും തെറ്റിയായിട്ടൊക്കെ പോകുന്നുണ്ട്. കണ്ടോ, കുട്ടികൾ ചെറിയ ചെറിയ മക്കളാണ്. അവിടുത്തെ ഒരു ദഫിൻ്റെ ഡ്രസ്സാണിത്.
ഇതിൽ നമ്മളതിൽ ഗുരുനാഥൻ ഉണ്ട് കേട്ടോ. അതാണ് നമ്മളെ ഗുരുനാഥൻ. അവന് ചുവന്ന ഡ്രസ്സിട്ട അവന്റെ ദഫിന്റെ ഇതാണിത്. ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ അവരെ ദഫിന്റെ മുട്ടണ പാത്രത്തിലാണ് ഐസ്ക്രീം വെച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് അവർക്ക് തട്ടിപ്പോവാതെ നല്ലപോലെ കഴിച്ചു പോകല്ലേ. ആ പൂക്കൾ പിടിച്ചിട്ട് വേറൊരു വിഭാഗം. ഏതായാലും നമ്മളിങ്ങനെ കാണുക ഇതൊക്കെ അല്ലേ, കുട്ടികളെ ഈ ആഘോഷങ്ങളൊക്കെ. പാട്ടൊക്കെ ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല നല്ല പാട്ടൊക്കെ ഉണ്ട് ഇതിൽ. പക്ഷേ നമുക്ക് കോപ്പി റൈറ്റ് വരൂലേ, അതുകൊണ്ടാണ് നമ്മൾ പാട്ടൊന്നും ഇടാതെ പാട്ടൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മളിത് കാണുന്നത്. ചെറിയ ചെറിയ കുട്ടികൾ ഐസ്ക്രീമിന് ഇവിടെ എത്തുമ്പോൾ കുട്ടികളൊക്കെ ഐസ്ക്രീമും തിരിഞ്ഞ് നിൽക്കുക കേട്ടോ. വണ്ടിക്കാരെ ഒഴിവാക്കി വിടാം. അപ്പോൾ റോഡൊക്കെ ബ്ലോക്കായിട്ടുണ്ട് കേട്ടോ. ബാക്കിലൊക്കെ വണ്ടികൾ ഇഷ്ടംപോലെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തുനിന്നും ബസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബസ്സിനൊക്കെ ഒഴിവാക്കി വരുന്ന തിരക്കിലാണിപ്പം.
പണ്ടൊക്കെ നമ്മളൊക്കെ ചെറിയ കുട്ടികളായിരുന്ന കാലത്ത് പെൺകുട്ടികളെയും കൊണ്ടിട്ടാവും 2, 3, 4 ക്ലാസ് എത്തുവോളമൊക്കെ പെൺകുട്ടികളും ഘോഷയാത്രയിലൊക്കെ കൊണ്ടുപോയിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഘോഷയാത്രയിൽ നമ്മളെ പെൺകുട്ടികളൊന്നും കൊണ്ടുപോകില്ലായിരുന്നു. എന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു അന്ന്. അറിയില്ലല്ലോ, ഞങ്ങളെ കൊണ്ടുപോയിട്ടില്ല, ആൺകുട്ടികളെ മാത്രം കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും ഒച്ചപ്പാടും ബഹളമൊക്കെ വീട്ടിലതുണ്ടാവും കേട്ടോ. അവിടുന്നൊന്നും മിണ്ടൂല, അവിടുന്ന് മിണ്ടാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ ഇസ്മത്തിൻ്റെ ഘോഷയാത്ര മടങ്ങി വരണം കേട്ടോ. ഇവരങ്ങോട്ട് പോയപ്പോഴത്തേന് അവരെ ബാക്കിൽ തന്നെ ആയിട്ട് ഇസ്മത്തിൻ്റെ ഘോഷയാത്ര വരുന്നുണ്ട്. അവരാദ്യം ആ ഭാഗത്തേക്ക് പോയതായിരുന്നു, തെക്ക് ഭാഗത്തേക്ക്. അപ്പോൾ അവിടുന്ന് റിട്ടേൺ തിരിച്ചാട്ടത്. ഇനി ഇവർ നേരെ പള്ളിയിൽ പോയി, അല്ല മദ്രസയിൽ പോയി എല്ലാവരും പിന്നെ ഇനി പിന്നെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം ഇതാവട്ടാ. അങ്ങനെയാണ് ഉണ്ടാവൽ. അപ്പോൾ ഇവർ പോകുമ്പോഴൊക്കെ ഇവരൊക്കെ ഐസ്ക്രീം തിന്ന് പോയവരാണ്. അതുകൊണ്ട് പിന്നെ ഇവരെ വരിയിൽ വല്ലാതെ കുഴപ്പങ്ങളൊന്നും ഇല്ല. കാരണം കുട്ടികൾക്ക് ഐസ്ക്രീമൊക്കെ കിട്ടിയതല്ലേ. അപ്പോൾ ഇവരെ വരി നല്ല നേരമായിട്ട് പോകുന്നുണ്ട്. മറ്റവരെ കുട്ടികൾക്ക് കയ്യിൽ നിന്ന് ഐസ്ക്രീം കൊടുക്കുന്ന തിരക്കിലാണ് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങൽ. ഇതൊക്കെ നമ്മളിവിടുത്തെ പള്ളിയിലെ കുട്ടികളാട്ടാ. പഠിക്കാൻ വരുന്ന ഓരോ സ്ഥലത്തുള്ള കുട്ടികളാണ്, ഉസ്താദിൻ്റെ കുട്ടികളാണ്. 10-30 കുട്ടികളുണ്ട് കേട്ടോ ഇവിടെ പള്ളിയിൽ. അവരാണ് ഈ ഡ്രസ്സ് ഇട്ടത് കേട്ടോ മുന്നിൽ. അവർക്കും മദ്രസയിലുള്ള കുട്ടികളെ മാതിരി എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവർക്കൊരു സന്തോഷമല്ലേ. എന്തായാലും ഇന്നത്തെ ദിവസം ആരും റോട്ടുമ്മക്ക് വല്ലാതെ വന്നാൽ വേഗം അങ്ങോട്ട് പോകാൻ പറ്റില്ല. ധൃതിയുള്ളവരൊക്കെ ഒരു 10 മണിക്ക് ശേഷം റോട്ടുമ്മക്ക് ഇറങ്ങുകയാണെങ്കിൽ വേഗം പോകാം. അല്ലെങ്കിൽ എല്ലാ റോഡുകളും ഇങ്ങനെ തന്നെ ആവും. വണ്ടികൾ നോക്കി നോക്കി പോകേണ്ടി വരും. ഓരോ മാസിൻ്റെ കുട്ടികളും ഇങ്ങനെ പോകുമ്പോഴൊക്കെ ബ്ലോക്ക് തന്നെയല്ലേ. എന്നാലും കഴിവിൻ്റെ പരമാവധി കുട്ടികളൊക്കെ ഒരു സൈഡിലേക്ക് അടുപ്പിച്ചിട്ട് വണ്ടികളൊക്കെ അങ്ങനെ വിട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഒരു തലക്ക പോയി വന്നപ്പോഴും കുട്ടികളൊക്കെ കുഴങ്ങിയിട്ടുണ്ടല്ലേ. ഏതായാലും ഇങ്ങനെ ഇനി ഇന്നത്തെ കൊല്ലം മാത്രമേ നമുക്കിത് ഉണ്ടാവുള്ളൂ. ഇതിനിടയ്ക്ക് കുട്ടികളെ മത്സരത്തിനൊക്കെ നല്ല കളിക്കണ കുട്ടികളൊക്കെ ദഫിൻ്റെ വലിയ കുട്ടികളൊക്കെ മത്സരത്തിന് ഓരോ മദ്രസകളിൽ കൊണ്ടുപോകും. ഇനി നമ്മളിവിടെ അടുത്ത് ഒരു കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ 2-3 മാസമൊക്കെ പരിപാടിയൊക്കെ ഉണ്ടാവലുണ്ട്. നമുക്കുണ്ടെങ്കിൽ നമുക്കത് കാണട്ടാ. ഉരുളൊക്കെ ഉരുട്ടി വരുന്നുണ്ട് അവർ.
കുട്ടികൾക്കും തന്നെ ഉരുള കിട്ടിയാൽ പിന്നെ അവർക്ക് എത്രയും അവർ നടന്ന് ഉരുട്ടിക്കോളുമല്ലോ അല്ലേ? പാവമാണ്. അപ്പോൾ പണ്ടത്തെ മാതിരി തോനെ സ്ഥലങ്ങളൊന്നും ഘോഷയാത്ര പോവില്ല. കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയിട്ട് അങ്ങനെ ഈ റൂട്ടുമ്മ കൂടെ ഉള്ളത് മാത്രമേ പോവുള്ളൂ. പണ്ടൊക്കെ നല്ല ഉള്ളേരിയകൾക്കൊക്കെ പോയി എല്ലാ വീട്ടിലും പായസവും ചായയും എല്ലാതും കൊടുക്കുമായിരുന്നു. അന്ന് വേണ്ടാന്ന് പറഞ്ഞ് പോരലായിരുന്നു അല്ലേ? അപ്പം അങ്ങനെ ഉള്ളേരിയയിലൊന്നും പോവില്ല. ഇങ്ങനെ പോവാൻ കൊടുക്കാനുള്ളവരൊക്കെ മദ്രസയിലെത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും പറയണത്. കുട്ടികൾ അത്രയും ദൂരം നടന്ന് തളരണ്ട എന്നുള്ളതിനാണ്. അപ്പോൾ ഈ മെയിൻ റോട്ടുമ്മ മാത്രം ഒന്ന് കുറച്ച് കുട്ടികൾ പോയിട്ട് എല്ലാവരും വീട്ടിലേക്ക് പോകും, അതാണ് ഉണ്ടാവൽ. അപ്പോൾ ഇവർ ഇങ്ങോട്ട് റിട്ടേൺ വരാനായപ്പോത്തിന് നമ്മളാദ്യം കണ്ട ഘോഷയാത്ര റിട്ടേൺ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഘോഷയാത്ര ഇപ്പോൾ റോട്ടുമ്മ ഒപ്പത്തിനൊപ്പം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തലക്കുള്ള ഘോഷയാത്ര അങ്ങോട്ട് വടക്കോട്ട് പോകുമ്പോൾ മറ്റോര് ഇങ്ങോട്ട് തെക്കോട്ടാണ് പോകണം കേട്ടോ. അപ്പോൾ റോഡ് ഫുള്ളായിട്ടോ. അപ്പോൾ ഒരു വണ്ടി വന്നാലും ഇപ്പോൾ കുറച്ച് നേരത്തിന് പോകാൻ പറ്റൂല, അത്രയും ജനങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ഈ എപിൻ്റെ ഇസ്മത്തിൻ്റെ ഘോഷയാത്ര ഒരു 10-11 കൊല്ലമായിട്ട് ഇങ്ങനെ വൈകുന്നേരം അസറിൻ്റെ ശേഷമാണ് പോകുന്നത്. ഈ കൊല്ലം മാത്രമേ ഉള്ളൂ രാവിലെ. റബീഉൽ അവ്വൽ 12-ന് അന്നായിരുന്നല്ലോ ഞങ്ങളെ ഉപ്പ മരിച്ചത്. അന്ന് പിന്നെ ഉപ്പാൻ്റെ മയ്യത്ത് കൊണ്ടുപോകലും മറമാടലൊക്കെ കഴിഞ്ഞപ്പോൾ നേരം കുറേ. അപ്പോൾ ആദ്യം തന്നെ വൈകുന്നേരത്തിനെന്ന് പറഞ്ഞാണ്ട് അനൗൺസ് ചെയ്തിരുന്നു. അതിൻ്റെ ശേഷം ഇതുവരെ കഴിഞ്ഞ കൊല്ലം വരെ വൈകുന്നേരം കേട്ടോ. ഈ കൊല്ലം മാത്രമേ ഉള്ളൂ രാവിലെ ആയിട്ട്. അപ്പോൾ 10, 11, 12-ാമത്തെ കൊല്ലമാണ് ഇപ്പം മരിച്ചിട്ട്. ഇപ്പം മരിച്ച ആ കൊല്ലം മുതൽക്ക് വൈകുന്നേരമായിരുന്നു ഇസ്മത്തിൻ്റെ ഘോഷയാത്ര. ഈ കൊല്ലമാണ് ഇപ്പോൾ രാവിലെ ആയത്. അപ്പോൾ നമ്മളൊരു ഘോഷയാത്ര കണ്ട് വന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ വൈകുന്നേരം പിന്നെ ഇതുപോലെ റൂട്ടുമ്മ പോയിക്കലേന്ന് അന്ന് രണ്ട് ഘോഷയാത്രയും കാണണ്ടേ. ഇതിപ്പോൾ രണ്ടും ഒപ്പമാണ് വന്നത്. ഒരു കൂട്ടക്കാർ തെക്കോട്ട് പോകുമ്പോൾ ഒരു കൂട്ടക്കാർ വടക്കോട്ട് പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ രണ്ടും ഒപ്പം കണ്ട് നമുക്ക് വേഗം പോയി വീട്ടിൽ പോയി ബാങ്ക് കൊടുത്താൽ ചോറും തിന്ന് നിസ്കരിച്ച് അസർ ബാങ്ക് കൊടുക്കുവോളൊക്കെ ഒന്ന് കിടന്നുറങ്ങിയാൽ പിന്നെ രാത്രി കുട്ടികളെ പരിപാടിയൊക്കെ കാണാൻ പോവാമല്ലോ. അപ്പം അങ്ങനെ ഉള്ളതാണ്. കുട്ടികൾക്ക് ഇതേമാതിരി ഇനി രാത്രിക്കത്തെ പരിപാടിയും നല്ല രീതിയിൽ അവതരിപ്പിക്കാനുള്ള കഴിവും പ്രാപ്തിയും പടച്ചോൻ കൊടുക്കട്ടല്ലേ. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.